ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്കൊരുപാട് സ്വാതന്ത്ര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആശയവിനിമയത്തിന്. അത് ഏത് രൂപത്തിലാണെങ്കിലും ചിലർക്ക് സംസാരിക്കാൻ സാധിക്കും, ചിലർക്ക് എഴുതാൻ സാധിക്കും, ചിലർക്ക് ചിത്രീകരിക്കാൻ സാധിക്കും. അങ്ങനെ ഈ ഇന്ത്യ മഹാരാജ്യം 1947-ൽ സ്വതന്ത്രമായി. ജനതയും അതോടുകൂടി സ്വതന്ത്രരായി. 1947-ൽ മാത്രമല്ല, 1950-ലാണ് ഭരണഘടനയും സ്വതന്ത്രമായി നിലവിൽ വരുന്നത്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആരും ആരുടെയും അടിമയല്ല, ആരും ആരുടെയും പ്രജയല്ല. എല്ലാ മനുഷ്യനും തുല്യരാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്നതും പ്രസിഡന്റിന് ലഭിക്കുന്നതും സാധാരണക്കാരന് ലഭിക്കുന്നതും ഒരേ രൂപത്തിലുള്ള മനുഷ്യാവകാശമായിരിക്കണം. ഇന്ത്യയിലെ 2000-ത്തിലധികം മതങ്ങളും 2000-ത്തിലധികം ദൈവങ്ങളും ആയിരക്കണക്കിന് എണ്ണിയാൽ ഒടുങ്ങാത്ത രാഷ്ട്രീയ സംഘടനകളും 1652-ൽ പരം ഭാഷകളും ഇന്ന് നിലവിലുണ്ട്. പക്ഷെ 1950-ൽ ഇതൊന്നിനെയും പരിഗണിക്കാതെ മതത്തിനോ രാഷ്ട്രീയത്തിനോ സംഘടനയ്ക്കോ ഏതെങ്കിലും രാഷ്ട്രീയ വിഭാഗത്തിനോ കൊടിക്കോ ഒന്നും പരിഗണന നൽകാതെ അതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന മനുഷ്യന് സ്വതന്ത്രരായി ജീവിക്കാൻ വേണ്ടുന്ന എല്ലാ അവകാശങ്ങളും നൽകി അവരെ പൗരൻ എന്ന ആശയത്തിലാണ് ഇന്ത്യൻ ഭരണഘടന സംവിധാന ക്രമം ചെയ്തിരിക്കുന്നത്. അവരെ ഇപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ പേര് വാപ്പ, വാപ്പാ എടുത്തോ മോളെ, ഉമ്മായി എടുത്തോ മോളെ, ആങ്ങളെ എടുത്തോ മോളെ എന്ന് ചോദിക്കില്ല. മയ്യത്തിനെ എടുത്തു, ഒറ്റ പേര്. അതുപോലെ പൗരൻ, മയ്യത്തിനെ സാമ്യപ്പെടുത്തിയതല്ല കേട്ടോ. അപ്പൊ മനുഷ്യനെ മതത്തിന്റെയും ജാതിയുടെയും ഒക്കെ വിഭിന്നമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, അതിനുള്ള വ്യവസ്ഥ വെറുതെ പറയുകയല്ല. ഭരണഘടനയെ ചില്ലിട്ട് കൂട്ടിനകത്ത് പൊടി തട്ടാതെ വയ്ക്കാനുള്ളതല്ല. ഭരണഘടനയുടെ അടിത്തറ തന്നെ പാകിയിരിക്കുന്നത് ഈ മനുഷ്യാവകാശത്തിലും പൗരസ്വാതന്ത്ര്യത്തിലുമാണ്. രണ്ട് കാരണങ്ങളുണ്ട് അതിനകത്ത്. പൗരന്മാരുടെ സ്വാതന്ത്ര്യവും മൗലികമായ അവകാശങ്ങളുമാണ് ഒന്ന്. രണ്ട്, പൗരന്മാരുടെ മൗലികമായ കടമകളും അവർ സമൂഹത്തോട് നിർബന്ധമായും ചെയ്യേണ്ടുന്ന ചില പ്രതിബദ്ധതകളുണ്ട്, ധാർമ്മികമായ ഉത്തരവാദിത്വങ്ങൾ. അത് എത്ര പേര് നിർവഹിക്കുന്നു എന്നത് അവനവൻ അവനവന്റെ മനസാക്ഷിയോട് ചോദിക്കേണ്ടുന്ന വസ്തുതയാണ്. ഭരണഘടനയിൽ മതമില്ല, രാഷ്ട്രീയമില്ല, ദൈവമില്ല. അതാണ് മതമില്ലാത്തവൻ എന്നർത്ഥം വരുന്ന, മതത്തെ ആശ്രയിക്കാത്തവൻ എന്നർത്ഥം വരുന്ന, ഏതെങ്കിലും ഒരു മതത്തെ ചാരുന്നു എന്നർത്ഥം വരുന്ന ഒരു പദവും ഉപയോഗിക്കാതെ മതേതര ഭരണഘടന എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്.
മതേതരത്വ സെക്യുലർ ഇന്ത്യ അഥവാ മതനിരപേക്ഷതയുടെ ഇന്ത്യ. എന്തിനാണ് ഈ പദം ഉപയോഗിച്ചിരിക്കുന്നത്? മതേതരത്വം, മതം, അതിൽ നിന്നും വിഭിന്നമായ ഒരു ഇതര തത്വം, വേറിട്ട കൂട്ടം, ഇതരം, അത് മതവുമായി ബന്ധമില്ലാത്തത്. പക്ഷെ എങ്ങനെയോ ഇത് മതത്തിന്റെ അണ്ടറിൽ വന്നുപോയി. മതേതരത്വമാണെങ്കിലും ഇതിനകത്തുള്ളത് മുഴുവനും മതമായി പോയി. മതത്തെ സംരക്ഷിക്കാൻ, മതത്തിന്റെ ഭാഷയെ, മതദൈവത്തെ, മതഗ്രന്ഥങ്ങളെ, മതത്തിന്റെ വിശ്വാസങ്ങളെ, ആചാരങ്ങളെയൊക്കെ സംരക്ഷിക്കുന്ന രൂപത്തിലേക്ക് ആ ഭരണഘടനയ്ക്ക് വിപരീതമായ ദിശയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. ഇന്ത്യയിൽ ഇന്ത്യൻ പൗരൻ മാത്രമാണോ? ആ പൗരന് വേണ്ടി മാത്രമാണോ ഭരണഘടന? അവനെ സാമൂഹ്യമായി ജീവിക്കാൻ ഉതകുന്ന ഒരു ജീവിത വ്യവസ്ഥ കൂടിയാണ് ഈ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. ഇന്ത്യയിലെ ഒരു കോമൺ സിവിൽ കോഡ് എന്തിനു വേണ്ടിയാണ്? ഏകീകരിക്കുന്ന ഒരു നിയമം എന്തിനു വേണ്ടി തന്നെയാണ്? 1950-ൽ റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തിന് സമർപ്പിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? അതിൽ ചില കാര്യങ്ങൾ മാത്രം പേഴ്സണൽ വിഭാഗത്തിൽ നിർത്തി, അത് താൽക്കാലികമായിട്ടാണ്, പക്ഷെ പിന്നീട് അത് മാറ്റി പാർപ്പിക്കേണ്ടതായിട്ടുണ്ട്. 1950 ആർട്ടിക്കിൾ 470, 25-ൽ 12, ഇതൊക്കെ BNS article 358 ബ്രാക്കറ്റിൽ 20, ഇതൊക്കെ 1950-ലെ സാമൂഹ്യ ജീവിത നിയമ വ്യവസ്ഥയാണ് ഈ ആർട്ടിക്കിളിന്റെ നിബന്ധനകൾ മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യൻ മൗലിക അവകാശങ്ങൾ, സ്വാതന്ത്ര്യങ്ങൾ, ആർട്ടിക്കിൾ 1950 12 മുതൽ 35 വരെ മൗലികമായിട്ടുള്ള ചില കടമകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പൊ മൗലിക കടമകൾ ഇന്ത്യയിൽ ഓരോ പൗരന്റെയും കടമയാണ്. 1 മുതൽ 11 വരെ ഏതാണ്ട് 51A ബ്രാക്കറ്റിൽ 8 എല്ലാ ഇന്ത്യൻ പൗരന്മാരും അവരുടെ മൗലിക അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ചു വരുന്നുണ്ട്. ഇതിൽ നിന്നും വിഭിന്നമായി സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ജനതയെ വാർത്തെടുക്കുന്ന, എവിടെയും മതം മാത്രം, ആ രൂപത്തിൽ ഒരു മതരാഷ്ട്രമായി ഇന്ത്യയെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതിനെ നമ്മൾ എതിർക്കേണ്ടി വരും, അതിനെ നമ്മൾ വിമർശിക്കേണ്ടി വരും. അതിന് വിഭിന്നമായി എന്താണ് മതേതരത്വം, മതരാജ്യം വന്നാൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താകും എന്ന് പഠിപ്പിക്കേണ്ടി വരും. അത് നമ്മുടെ ധാർമ്മികമായ ബാധ്യതയാണ്. ഇതിനൊക്കെ എതിരായിട്ട് നമ്മുടെ രാജ്യത്തെ താലിബാന്റെ വിസ്മയ തീരത്തേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആര് പ്രവർത്തിച്ചാലും ശരി, അതിനെ പൊളിച്ചടുക്കൽ ഒരു വ്യക്തിയുടെ ബാധ്യതയാണ്. അത് ഏത് രൂപത്തിലായിരുന്നാലും ശരി. അവർ ഈ രാജ്യത്തെ മതരാജ്യമാക്കാൻ ശ്രമിക്കുന്നത് എവിടെയാ? സോഷ്യൽ മീഡിയ, പത്രം, വാരിക, ടെലിവിഷൻ, സിനിമ, പല രൂപത്തിലും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമൂഹത്തെ മതപരമായ രൂപത്തിലാക്കിയെടുക്കുന്നതിന് വേണ്ടി, മത അധികാര ഘടനയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി അവർ പ്രവർത്തിക്കുമ്പോൾ അതിനെ പൊളിച്ചടുക്കാൻ നമ്മളുണ്ടാകും. രണ്ടു മനുഷ്യർ തമ്മിൽ തെരുവിൽ അടിപിടി കൂടിയാൽ അതിൽ ഉൾപ്പെട്ട ആളുകളുടെ മതം മാത്രം നോക്കി ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ച് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന രീതികൾ മാറേണ്ടതുണ്ട്. ഏത് വിഷയങ്ങളെടുത്താലും ഹാഗിയ സോഫിയ മുസ്ലിങ്ങൾക്ക് തുറന്നു കൊടുത്തതിനെ അനുകൂലിച്ച്, നമ്മുടെ നാടങ്ങനെയാ. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന ഒരു നാടല്ലേ നമ്മുടെ നാട്. അതുകൊണ്ട് അനുകൂലമായും പ്രതികൂലമായും വിധിക്കാൻ ഇവിടെ ജഡ്ജിമാരുണ്ടാകും. റോഡിൽ രണ്ട് വണ്ടികൾ തമ്മിൽ കൂട്ടിമുട്ടി, അതിന് അവന്റെ കൂടെ നിന്ന് സംസാരിക്കാനും ഇവന്റെ കൂടെ നിന്ന് സംസാരിക്കാനും സ്വാഭാവികമായും ആളുകളുണ്ടാകും. കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പ് രീതികൾ പരിശോധിച്ചാൽ മഞ്ചേശ്വരം ഒരു പാഠപുസ്തകമാണ്. കമ്മ്യൂണിസം എന്താണ് എന്ന് നമ്മൾ പഠിച്ചു. മൗദൂദികളുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം സ്വത്വ ഏകീകരണം. ഈ വർത്തമാനകാല സാഹചര്യത്തില് എങ്ങനെയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും മുസ്ലിം അനുകൂലമായി നിൽക്കുന്നത്? എന്നാൽ മാത്രമേ അവർക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അപ്പോ ഇവിടെ ഇന്ത്യൻ ജനതയെ സെക്യുലർ രാഷ്ട്രീയത്തിൽ നിന്നും അടർത്തി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഇവർ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ സാമുദായിക ഏകീകരണമുണ്ടല്ലോ, ഈ പ്രക്രിയയിൽ വലിയ രൂപത്തിൽ പരിക്ക് സംഭവിക്കുന്നത് ഭരണഘടനയ്ക്കാണ്. ഭരണഘടനയെ പരിക്ക് പറ്റിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു മത രാഷ്ട്രവാദത്തോട് അനുകൂലമായി നിൽക്കാതെ സ്വതന്ത്രമായി ജനാധിപത്യ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? 1937-ലെ ശരീഅത്ത് ആപ്ലിക്കേഷൻ നിയമത്തിന്റെ ബലത്തിൽ മുസ്ലിം സ്ത്രീയെ മാർജിനിൽ നിർത്തുകയാണ് ഇവിടെ പുരുഷൻ. ഭർത്താവ് രണ്ടോ മൂന്നോ നാലോ ഒക്കെ കെട്ടിവരുമ്പോൾ നിസ്സഹായിയായി നിലവിളിക്കുന്ന സ്ത്രീയെ സംബന്ധിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വരില്ലേ? ആധുനിക മനുഷ്യരുടെ ജനാധിപത്യവും മതേതരത്വവും ബാങ്കിങ്, വോട്ട് ബാങ്കിങ്, സർക്കാർ ജോലി ഒരു കാലത്ത് എന്തൊക്കെയാണോ എതിര് പറഞ്ഞിരുന്നത്, ക്രമേണ ക്രമേണ അത് അവരുടേതായി മാറുകയായിരുന്നു. രാഷ്ട്രീയം പാടില്ല, പിന്നീട് രാഷ്ട്രീയം അവരുടേതായി മാറി. സംഘടനകൾ പാടില്ല, വോട്ട് പാടില്ല, തെരഞ്ഞെടുപ്പ് പാടില്ല, പിന്നീട് അതിന്റെയൊക്കെ വക്താക്കളായിട്ട് അവർ മാറി. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും എല്ലാ ജനവിഭാഗങ്ങളിലും എല്ലാ മനുഷ്യരും അന്തസ്സാർന്ന ജീവിതം നയിക്കുന്നത് ഒരു സംസ്ഥാനമാണ് കേരളം. ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്ത സംസ്ഥാനം കൂടിയാണ് കേരളം. ഒരു വിവേചനവും ഒരു ജനവിഭാഗത്തോടും കാണിക്കാത്ത ഒരു നാടായിരുന്നു. ഇവിടെ ജമാഅത്തെ ഇസ്ലാമി കയ്യേറി, പല ഇസ്ലാം മത ഇതര സംഘടനകൾ, അങ്ങനെ അവരെ ഇതിനകത്തേക്ക് മതത്തെ ഓഡിറ്റ് ചെയ്തു.
അതുകൊണ്ടാണ് ഓരോ മത വിഭാഗങ്ങൾ, സംഘടന, കുടി ഇതൊക്കെ സെക്യുലറിസത്തെ സാരമായി ബാധിച്ചു. അതുകൊണ്ടാണ് നമുക്കിതിനെതിരെ സംസാരിക്കേണ്ടി വരുന്നത്. മനുഷ്യനെ രാഷ്ട്രീയ അടിമകളായി കാണുന്ന താലിബാൻ വിസ്മയത്തിലേക്ക് ഈ സ്വതന്ത്ര ഭാരതത്തെ കൊണ്ടുവന്ന് അടുപ്പിക്കുമ്പോൾ, ഈ കേരളത്തെ ആ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടുമ്പോൾ നമുക്കിവരുടെ വിസ്മയം തുറന്നു പറഞ്ഞേ മതിയാകും. അത് നമ്മുടെ മതപരമായിട്ടുള്ള ബാധ്യതയല്ല, രാഷ്ട്രീയപരമായി രാഷ്ട്രപരമായിട്ടുള്ള ബാധ്യതയാണ്, രാഷ്ട്രീയമല്ല. നന്ദി.